എല്ലാ മാന്യപ്രേക്ഷകർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ സ്വന്തം നാടായ മാളയിലല്ല, ചെങ്ങന്നൂരാണ് കേട്ടോ. എന്തിനാണ് ചെങ്ങന്നൂർ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുന്ദരനാവാൻ വേണ്ടി ചെങ്ങന്നൂരിലെത്തിയതാണ്. സുന്ദരൻ ഇപ്പോഴേ സൗന്ദര്യമുണ്ടോ? ഡ്രൈവൊക്കെ ചെയ്ത് ആകെ ടയേർഡാണ്. അപ്പോൾ ഞാനിവിടെ എത്തിയിരിക്കുന്നത് yohan international എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി സ്ഥലത്ത്. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ ആൾക്കാരെ സുന്ദരന്മാരും സുന്ദരികളാക്കുന്ന ഒരു സ്ഥലമാണ് ചെങ്ങന്നൂരിലെ. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ saloon, beauty parlour, dermatology clinic എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അത്ര വലിയ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള സ്ഥലത്താണ് വന്നിരിക്കുന്നത്. നമ്മൾക്ക് വളരെയധികം അറിയാവുന്ന ആൾക്കാരാണ് എന്നതിനാൽ തന്നെയാണ് ഈ വീഡിയോ എന്റെ പ്രേക്ഷകരിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ ഫെസിലിറ്റീസ്, എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പലപ്പോഴും വിളിച്ച സമയത്ത് എന്റെ അടുത്ത് നിൽക്ക് ഇങ്ങോട്ട് വായോ, ഇവിടെ കയറിയിട്ട് പോകാം, നിങ്ങളത് സുന്ദരനാക്കി വിടാം. അതുപോലെ തന്നെ കുറേ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാം. നിങ്ങളുടെ സ്കിൻ റിലേറ്റഡ്, ഹെയർ റിലേറ്റഡ് കുറേ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാം. തീർച്ചയായിട്ടും നിങ്ങൾ വരണം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതിനേക്കാൾ ഉപരി അപ്പോൾ നമ്മുടെ കൊച്ചിയിലും തൃശ്ശൂരൊക്കെ ധാരാളം ഇതുകളുണ്ട്. അതൊന്നും മോശം എന്നല്ല പറയണത്. പക്ഷേ ഇവിടെ കുറേ സ്പെഷ്യാലിറ്റി, കുറേ കുറേ സർവീസുകളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം. ഒപ്പം തന്നെ ഈ സൗന്ദര്യം ഇനിയും കൂടി കൂട്ടാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇപ്പൊ സൗന്ദര്യം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ വീഡിയോ താഴെ കമന്റ് ചെയ്യട്ടാ. എന്തെഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇനി അകത്ത് പോയിട്ട് ഒന്ന് സുന്ദരനായി നോക്കാം. ഓക്കെ, ഇവിടെ വന്നതിന് ശേഷം ഇവരോട് കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനും അറിയാനൊക്കെ സാധിച്ച്. ഒരുപാട് ട്രീറ്റ്മെന്റ് മെത്തേഡുകൾ, കാരണം ഒരു A4 ഷീറ്റിൽ ഒരു 5-8 ഷീറ്റിൽ കാണുന്നുണ്ട് ഓരോ ഓരോ പ്രൊസീജിയറുകളൊക്കെ. ഇപ്പം എന്നെ സംബന്ധിച്ചോളം മേക്കപ്പിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. അപ്പം അതിന്റെ എന്നിരുന്നാലും എല്ലാവർക്കും ഇപ്പം സുപരിചിതമായിട്ടുള്ള ഹൈഡ്രാ ഫേഷ്യലും വേറെ എന്തൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള പരിപാടിയൊക്കെയാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇപ്പോഴത്തെ കോലം കണ്ടല്ലോ, പരിപാടി കഴിയുമ്പോൾ എന്താവും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാലും വളരെ സ്പേഷ്യസ് ആണിത്. ഞാൻ ഇത്രയും നാൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു സലൂൺ കൺസെപ്റ്റിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഒരു സ്കിൻ ക്ലിനിക്ക് ആയിക്കോട്ടെ, അതും ഇത്ര വലിപ്പത്തിൽ കണ്ടിട്ടില്ല എന്നുള്ള പ്രത്യേകതയാണ്. ഒരുപാട് സൗകര്യങ്ങൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ സ്പാ സെക്ഷൻ തന്നെ വിപുലമായിട്ടുള്ളത്, പ്രൈവസി പരമാവധി ഉണ്ട്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളൊക്കെ നിന്ന് വർക്ക് ചെയ്യുന്നത് കാണാനുണ്ട്. അപ്പോൾ നമ്മുടെ ടേബിളിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. മണിയറ പോലെയൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടേക്കണത്. അപ്പോൾ ഇനി ട്രീറ്റ്മെന്റിലേക്ക് നമുക്ക് കടക്കാം. എന്തൊക്കെയാണ് നിങ്ങൾ കണ്ടു നോക്ക്.
അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നു കയറിയപ്പോഴുള്ള അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ തന്നെയാണ് കമൻറ്റ് ചെയ്യേണ്ടത്. സെയിം തന്നെയാണെന്ന് കമൻറ്റ് ചെയ്യാൻ സാധ്യതയുള്ളവരുണ്ട്, എനിക്കറിയാം. പക്ഷെ എനിക്ക് ഈ മിററിൽ നോക്കുമ്പോൾ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹമാണ് ഇതിൻ്റെ ഓണർ. ഇദ്ദേഹം വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത് ഇവിടുത്തെ സൗകര്യങ്ങളാണത്. ഒരുമാതിരി കംപ്ലീറ്റ് നമ്മളെന്താ പറയുക, ഇങ്ങോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് അതിന് മാത്രം ഓപ്ഷൻസ് ആണ്. നമ്മൾ ഇവരുടെ ആ മെനു കാർഡ് വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത്രയും മാത്രം സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടോ എന്നുള്ളത്. ബാക്കി നമുക്ക് ഇദ്ദേഹത്തിനോട് കൂടി ഒന്ന് ചോദിക്കാം.
ഹായ്, ഞാനിവിടെ ഒരു 16 വർഷമായിട്ട് ഞാൻ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ കോഴഞ്ചേരിയിലൊരു ചെറിയ സ്ഥാപനമായിട്ട് തുടങ്ങിയാണ്. ഇന്ന് നമ്മളിപ്പം കോഴഞ്ചേരിയിലൊരു പുതിയ സ്ഥാപനം നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിൽ എത്രത്തോളം ഫെസിലിറ്റി കൊണ്ടാകുന്നുള്ളത് നമ്മൾ മാക്സിമം നോക്കിക്കൊണ്ട് ഒരു 5 സ്റ്റാർ ലെവലിലുള്ള ഒരു സർവീസാണ് നമ്മൾ ആഗ്രഹിച്ച് ഇവിടെ കൊണ്ടെത്തിയിരിക്കുന്നത്. ഇന്നിവിടെ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പ്രസ്ഥാനം കണ്ടിട്ട് ഇതൊരു വലിയൊരു അഫോർഡബിൾ അല്ലാത്ത റേറ്റാണ് എന്നൊരിക്കലും ചിന്തിക്കരുത്. എല്ലാവർക്കും കയറി വരാൻ പറ്റുന്ന ഒരു ലെവലിലേക്കുള്ള റേറ്റും കാര്യങ്ങളും മാത്രമേ നമ്മളിന്നിവിടെ ചെയ്യുന്നുള്ളൂ. എല്ലാവരും വരണം, വന്ന് സർവീസ് ചെയ്യണം. അതുപോലെ തന്നെ ഇക്ക ഇവിടെ വന്ന് സർവീസ് എടുത്തതിൽ ഒത്തിരി സന്തോഷം. ഓക്കെ ഇക്ക, thank you.
ഇതൊക്കെ കാണുമ്പോഴും ഈ ഫെസിലിറ്റീസ് കാണുമ്പോൾ ഭയങ്കര റേറ്റാണ്, ഭയങ്കര കത്തിയാണെന്നൊന്നും ചിന്തിക്കണം കേട്ടോ. നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ട് ഇന്ന് കേരളത്തിലെ ഈ ഒരു സെഗ്മെന്റിൽ എവിടെ കിട്ടുന്നതിലും ഒരു ബെസ്റ്റ് റേറ്റിൽ നമ്മുടെ പോക്കറ്റ് കാലിയാവാതെ നമുക്ക് ഏറ്റവും നല്ല സർവീസ് തരുന്നൊരു സ്ഥാപനം. അതിനാൽ തന്നെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇത്തരത്തിൽ നമ്മുടെ സുഹൃത്തുക്കൾ പലരും ഇപ്പൊ ലാസ്റ്റ് നമ്മൾ അസർബൈജാൻ യാത്രയിൽ ഒരു 12ഓളം ലേഡീസ് നമ്മളോടൊപ്പം യാത്ര ചെയ്തിരുന്നു. അവരും ഇത്തരത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ബ്യൂട്ടി പാർലറുകൾ നടത്തുന്നവരാണ്. അപ്പൊ അതൊക്കെ നല്ല നല്ല സർവീസുകളായിട്ട് നമ്മുടെ കേരളത്തിലുടനീളം ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇവിടുത്തെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഫെസിലിറ്റീസ്. അപ്പൊ നിങ്ങൾ വരിക, എക്സ്പീരിയൻസ് ചെയ്യുക. ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ തയ്യാറാക്കണത് 2024 മാർച്ച് മാസത്തിൽ തയ്യാറാക്കുന്ന വീഡിയോ ആണിത്. അപ്പൊ ഈ വീഡിയോ കണ്ടുവരുന്ന അടുത്ത 3 മാസം 6 മാസം 3 മാസത്തേക്ക്, അടുത്ത 3 മാസത്തേക്ക് എത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുക്കും?
3 മാസം 50% നമ്മൾ ഡിസ്കൗണ്ട്.
50%. അടുത്ത 3 മാസത്തേക്ക് 2024, ഇതിപ്പോ മാർച്ച് മാസം, ഏപ്രിൽ, മെയ്, ജൂൺ, ഈ 3 മാസത്തിനകത്ത് നിങ്ങളിവിടെ വന്നെടുക്കുന്ന സർവീസിന് ഈ വീഡിയോ കണ്ടുവരുന്നവർ തീർച്ചയായിട്ടും അത് പറഞ്ഞാൽ നിങ്ങൾക്ക് 50% ഡിസ്കൗണ്ട് വരുന്നതായിരിക്കും. നമ്മളിന്ന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് ഫേഷ്യലുകൾ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഫേഷ്യലുകൾ, അതർ ട്രീറ്റ്മെൻറ്റുകൾ, അതുപോലെ തന്നെ ഒരുപാട് എന്താ പറയുക, ഇതായിട്ട് താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്നാലും അറിയാം. വന്നപ്പോൾ തന്നെ ഇവിടുത്തെ കാർഡ് കണ്ടപ്പോൾ തന്നെ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു, എല്ലാവരും വരിക, എക്സ്പീരിയൻസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു മേഖലയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇവരുടെ ഫ്രാഞ്ചൈസീസ് ഒക്കെ സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്പറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ബിസിനസ് പരമായിട്ട് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ എല്ലാം മാത്രമുള്ള പലതരത്തിലുള്ള ബ്രാൻഡ് ഇതുപോലെ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്. അത് അത്തരം കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങൾ ഇവരുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. വന്നതിന് ശേഷം ഇങ്ങനെ ഗ്ലാസ് നോക്കിയിട്ട് നോക്കിയിട്ട് മതിയാവണില്ല അല്ലേ? എന്താ ചെയ്യുക? അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.